മൂന്നാം ദിവസം രാവിലെ ഒൻപത് മണി.
കാക്കാം മലയിലെ കായ്ക്കാം മരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമരേ കാതിൽ തേന്മഴേ കണ്ടം പൂട്ടടി പൂഞ്ചോലേ. പാടം പൂത്തതറിഞ്ഞോടി പൂവരമ്പിൽ വാടി കന്നി മണന്തേ, നാടൻ കാറ്റു കിതച്ചോടും ഞാറ്റിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താതിന്തോ താനക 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 താതിനന്തോ. പാടം പൂത്തതറിഞ്ഞോടി പൂവരമ്പിൽ വാടി കന്നി മണന്തേ, നാടൻ കാറ്റു കിതച്ചോടും ഞാറ്റിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താതിന്തോ താനക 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 താതിനന്തോ.
രാവിലെ പത്ത് മണി.
ജഗ, എന്താടാ ഇത്? രണ്ടു ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. നീ ഭയങ്കര ഡെസ്പാണ്, സാഡാണ്. എന്ത് പറ്റി? നിനക്കൊരു താല്പര്യമില്ലാത്ത പോലെ. This is reality game show, you know. ഇനിയും കിടക്കുന്നു, ഇനിയും ദിവസങ്ങൾ കിടക്കുന്നുണ്ട്. ഇതുപോലെ തുടരുകയാണെങ്കിൽ മോനെ, നീ ഇവിടെ നിൽക്കുന്നത് കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും. നന്നായി കളിക്ക്. പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് നമ്മുടെ മേലെ ഒരു മതിപ്പ് വന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഹാരി ചേട്ടാ, എനിക്ക് നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല, ഇത് BIGG BOSS ആണ്. ഇപ്പോഴത്തെ സീസൺ എന്തോ ഡിഫറെന്റ് ആണെന്നും പറയുന്നു. സപ്പോസ് എന്തെങ്കിലും അറിയാതെ വായിൽ നിന്നും വന്ന എന്തെങ്കിലും കുഴപ്പമാവെന്ന് ഭയന്നാ ഞാനിങ്ങനെ സൈലന്റ് ആയിരിക്കുന്നത്. എനിക്കറിയില്ല ഞാൻ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നു. നിൽക്കുന്നിടത്തോളം കാലം ഞാൻ സത്യസന്ധതയോടെ നിൽക്കും. പക്ഷെ എന്ത് ചെയ്താലാണ് ഇവിടെ അൻപത് ദിവസം നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ എന്തായാലും ഒരു കാര്യം പറയാം. പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് നിന്നെ ഇഷ്ടമായാൽ അൻപതല്ല നൂറ് ദിവസം വേണമെങ്കിൽ നീ ഇവിടെ നിൽക്കും. അല്ല, ഇങ്ങനെയാണ് നീ പോകുന്നതെങ്കിൽ അൻപത് ദിവസം പോയിട്ട് പതിനഞ്ച് ദിവസം പോലും നീ ഇവിടെ തികച്ചു നിൽക്കില്ല കേട്ടല്ലോ. അപ്പം നന്നായി കളിക്ക്.